ഓട്ടോളജി. കേൾവിക്ക് സഹായിക്കുന്നതിനൊപ്പം ശരീര തുലനനില പാലിക്കാനും സഹായിക്കുന്ന അവയവമാണ് ചെവി. കേൾവിയെന്ന അനുഭവം സാധ്യമാക്കുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് സെറിബ്രം. ചെവിയുടെ ഭാഗങ്ങൾ: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ബാഹ്യകർണം: ചെവിക്കുട, കർണനാളം, കർണപടലം. ചെവിക്കുട ശബ്ദതരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നു. കർണനാളം ശബ്ദതരംഗങ്ങളെ കർണപടലത്തിലേക്ക് നയിക്കുന്നു. കർണനാളത്തിലെ രോമങ്ങൾ, കർണമെഴുക് എന്നിവ പൊടിപടലങ്ങളും രോഗാണുക്കളും പ്രവേശിക്കുന്നത് തടയുന്നു. കർണപടം മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരം. ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരം. മധ്യകർണം യൂസ്റ്റേഷ്യൻ നാളി, അസ്ഥിശൃംഖല, ഓവൽ വിൻഡോ. അസ്ഥിശൃംഖല. യൂസ്റ്റേഷ്യൻ നാളി മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നു. കർണപടലത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമായി കർണപടത്തെ സംരക്ഷിക്കുന്നു. അസ്ഥിശൃംഖല കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിലെത്തിക്കുന്നു. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികളാണ് malleus, incus, stapes. Oval window സ്റ്റെപ്പീസിനോട് ചേർന്നിരിക്കുന്ന സ്തരം. അസ്ഥിശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നു. അസ്ഥികളും ആകൃതികളും. മാലിയസ് ചുറ്റിക ആകൃതി, ഇൻകസ് കുടക്കല്ല് ആകൃതി, സ്റ്റെപ്പീസ് കുതിരലാടം ആകൃതി. ആന്തരകർണം. ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ അസ്ഥിനിർമ്മിതമായ അറയ്ക്കുള്ളിലാണ്. അസ്ഥിയറയ്ക്കുള്ളിൽ സ്തരനിർമ്മിതമായ അറകളുമുണ്ട്. സ്തര അറയ്ക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം എൻഡോലിംഫ് ദ്രവം. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം പെരിലിംഫ് ദ്രവം. ആന്തരകർണത്തിന്റെ മുഖ്യഭാഗങ്ങൾ അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ അർദ്ധവൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ. കേൾവിക്ക് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗമാണ് കോക്ലിയ. ഉച്ചത്തിന്റെ ഒച്ചിന്റെ തോട് പോലെയുള്ള ചുരുണ്ടിരിക്കുന്ന കുഴലാണ് ക്ലോക്ലിയ. ക്ലോക്ലിയയിലെ അറകളുടെ എണ്ണം 3. ക്ലോക്ലിയയിലെ മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ഏത് സ്തരത്തിലെ സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്? ബേസിലാർ സ്തരം. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്ന് അറിയപ്പെടുന്നത് ഓർഗൻ ഓഫ് കോർട്ടി. അസ്ഥി അറയ്ക്കുള്ളിലെ സ്തരം നിർമ്മിത അറയ്ക്കുള്ളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം എൻഡോലീഫ്. സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമിടയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവം പെരിംലീഫ്. റൗണ്ട് വിൻഡോ ക്ലോക്ലിയയ്ക്കകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ സഹായിക്കുന്നു. കേൾവി സാധ്യമാക്കുന്നത് ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടലത്തെ ചലിപ്പിക്കുന്നു. കർണപടലത്തിന്റെ ചലനം അസ്ഥി ശൃംഖലയെ ചലിപ്പിക്കുന്നു. അസ്ഥി ശൃംഖലയുടെ ചലനം ഓവൽ വിൻഡോയിലെ സ്തരത്തെ ചലിപ്പിക്കുന്നു. ഇത് ക്ലോക്ലിയയെ ദ്രവത്തിന്റെ ചലനത്തിന് സഹായിക്കുന്നു. ക്ലോക്ലിയയിലെ ഓർഗൻ ഓഫ് കോർട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണനാഡി വഴി സെറിബ്രത്തിൽ എത്തി കേൾവി എന്ന അനുഭവം അസാധ്യമാക്കുന്നു. ചെവിയും ശരീര തുലനനിലയും. ശരീര തുലനനില പാലിക്കാൻ സഹായിക്കുന്ന അവയവമാണ് ചെവി. ശരീര തുലനനില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയാണ്. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ പൊതുവായി അറിയപ്പെടുന്നത് വെസ്റ്റിബുലാർ അപ്പാരറ്റസ്. ശരീര തുലനനില പാലനത്തിന് സഹായിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗങ്ങൾ അർദ്ധവൃത്താകാര കുഴലുകൾ വെസ്റ്റിബ്യൂൾ. ചെവി പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണം ഓട്ടോസ്കോപ്പ്. ശ്രവണ സഹായി. കേൾവി തകരാർ സംഭവിച്ചവർക്ക് ഇത് പരിഹരിക്കുന്നതിനായി കേൾവിക്ക് പിന്നിലോ ചെവിക്ക് പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ഒരു ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി.